ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള ആളുകൾ പോലും സോഷ്യൽ മീഡിയയിൽ ഷോ കാണിക്കാനായിട്ട് ലക്ഷക്കണക്കിന് രൂപ എങ്ങനെയൊക്കെയോ അവർ സമാഹരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതായിട്ടും ചെയ്യുന്നതായിട്ടുമൊക്കെ പോസ്റ്റുകളിട്ട് കയ്യടി ലൈക്ക് ഷെയറൊക്കെ മേടിച്ച് കൂട്ടി സന്തോഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ കയ്യടി ലൈക്ക് ഷെയർ കൊടുക്കുന്ന ആളുകൾക്ക് ചിലവില്ലെന്നുള്ള കാര്യം ഈ വ്യക്തി ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ബാധ്യത മൊത്തം എനിക്ക് മാത്രമാണ്. ഞാനിനി എത്ര നാൾ കൂടുതൽ വർക്ക് ചെയ്താലാണ് ഈ ഒരു കയ്യടി ഷെയർ കിട്ടിയതിൻ്റെ ക്ഷീണം തീർക്കാനെന്നുള്ളത് ഈ വ്യക്തി ഓർക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. എടാ, ഒരുത്തനെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കണേ, എൻ്റെ ശബ്ദം അവിടെ നീ എഴുന്നേറ്റെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ.
ഇവിടെ
അല്ലെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങണത് വാലൊക്കെ അടിക്കണ
എന്നാടാ കുഞ്ഞിപ്പാ
നോക്കി കിടക്കണേ അങ്ങോട്ട്.
അങ്ങോട്ട് ഫോക്കസ് ചെയ്യല്ലേ, ഫ്ലാഷ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണം.
അങ്ങനെ പതിവ് പോലെ ഞാൻ അഞ്ചര മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. യാതൊരു പണി എനിക്കില്ല അഞ്ചരക്ക് എഴുന്നേറ്റിട്ട്, പക്ഷേ എങ്കിലും എനിക്ക് എഴുന്നേക്കാതെ വയ്യ. അപ്പോൾ സ്വപ്നയുടെ വീഡിയോയിലൂടെയാണ് ഈ ഇരുട്ടും അഞ്ചര മണി എന്നൊക്കെ പറയുന്നത് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. എനിക്കത് ചിരി അടക്കാൻ സാധിച്ചില്ല, അത്രയും കോമഡി ആയിട്ടാണ് തോന്നിയതും അതുപോലെ തന്നെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് അത് പറയണമെന്ന് തോന്നിപ്പോയി, കാരണം ഇരുട്ടിങ്ങനെ കാണുമ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ആ കമൻറ്റിനെ കുറിച്ച് തന്നെയാണ് ഓർത്തത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എപ്പോഴും പറയാറില്ല, ഇപ്പോഴായിട്ട് ഞാൻ എപ്പോഴും വേഗം തുടച്ചിടും. കാരണം മറ്റുള്ളവർ എഴുന്നേറ്റ് വന്ന് നടക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഇത് ഉണങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ് വേഗം തുടച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ മിക്കവാറും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഇനി അഥവാ എനിക്ക് കൂടുതൽ എഡിറ്റിങ് പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ റുട്ടീൻ മാറിപ്പോയി ഇതുപോലെ തുടക്കാൻ പറ്റൂല. എങ്കിലും മാക്സിമം രാവിലെ തുടക്കാനാണ് ശ്രമിക്കണത്. ചില ദിവസങ്ങളിൽ റുട്ടീൻ ഒരുപോലെ തന്നെ പോകുന്നില്ല കേട്ടോ. അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പല പല കാര്യങ്ങൾ വരുമ്പോൾ റുട്ടീനിൽ വ്യത്യാസം വരും. അപ്പോൾ ഇന്ന് ഞാൻ പപ്പയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ ഉണ്ടാക്കുന്നത് ഓട്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷറിങ് സ്പൂൺ എന്ന് പറയുന്നത് കാൽ കപ്പാണത്. അപ്പോൾ അതിൻ്റെ മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് മുക്കാൽ കപ്പ് ഓട്സാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ മെഷറിങ് സ്പൂണ് അരടതും കാ അര കാല് അത് രണ്ടെണ്ണം എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ആ ബ്ലൂ കളറിലെ അര എട ഇത് ഞാൻ മിക്കവാറും പുട്ടിൻ്റെ പൊടി കണയിലിടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് ഞാൻ ഓട്സിൻ്റെ അകത്ത് ഇട്ടേക്കണത്. ലുലുമോളിൽ നിന്ന് പണ്ട് മേടിച്ചാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇത് കണ്ടിട്ടില്ല, ഞാൻ ഓൺലൈനിലും അങ്ങനെ കണ്ടിട്ടില്ല. ലുലുമോളിൽ നിന്ന് പണ്ട് ഒരു അഞ്ച് കൊല്ലം മുമ്പൊക്കെ മേടിച്ചിട്ടുള്ളതാണത്.
പിന്നെ ഓട്സിൻ്റെ അകത്തേക്ക് നമ്മൾ അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് പഞ്ചസാര വളരെ കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. ഉപ്പിട്ടില്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ടാലും ഒരു വെള്ളം ചുവക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഉപ്പിത്തിരി മുന്നേ നിൽക്കുന്ന രീതി തന്നെ ഞാൻ എപ്പോഴും ഇടണം കേട്ടോ. പഞ്ചസാര വളരെ കുറച്ചായിട്ട് ഇട്ടാൽ മതി, അപ്പോൾ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ആദ്യം നമ്മൾ ഇത്തിരി വെള്ളത്തിൽ അത് കുതിർത്തി വെച്ചിട്ട് അതൊന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് ആ വെള്ളമൊക്കെ വലിച്ച് അതൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ സാധിക്കും. പപ്പ കാണുന്നുണ്ടെങ്കിൽ അധികം അങ്ങോട്ട് ചൂടോട് കൂടിയിട്ടൊക്കെ ഒരു സാധനങ്ങളും കൊടുക്കണത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ പാല് തന്നെ ഒഴിച്ചത് വേവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കുന്ന സമയത്ത് അത് ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് കഴിക്കാൻ പപ്പക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കട്ട പോലെ ആകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ പാലൊഴിച്ചിട്ട് അത് ഏറ്റവും അവസാനം ലൂസായി കഴിഞ്ഞാൽ അപ്പം തന്നെ പപ്പക്ക് അതങ്ങോട്ട് കൊടുക്കാം, പെട്ടെന്ന് തന്നെ ലൂസായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നൂഡിൽസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നൂഡിൽസ് മേടിച്ച് വെച്ചതുകൊണ്ട് തന്നെ അവർ നേരത്തെ പറഞ്ഞിട്ട് അങ്ങനെ തലേദിവസം പറയും നൂഡിൽസ് മതി എന്ന് പറയും. അപ്പം ഞാൻ നൂഡിൽസ് നാല് പാക്കറ്റ് നൂഡിൽസ് ഉണ്ടാക്കി. എങ്കിൽ തന്നെയും ഞാനൊരു സ്മൂത്തി കൂടിയിട്ട് ഉണ്ടാക്കി വെച്ചു. കാരണം നമ്മുടെ റോജറിന് നൂഡിൽസ് ഒന്നും അങ്ങനെ ചിലപ്പോൾ വേണ്ടാന്ന് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്മൂത്തി കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അവക്കോടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത് നമ്മൾ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്തിട്ട് ഇത്തിരി പാല് കൂടി ഒഴിച്ചിട്ട്, കാരണം ഇത് പാലൊഴിച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഇത്തിരി ലൂസായിട്ട് കിട്ടണത്. നമ്മളുടെ കയ്യിൽ പ്രോബയോട്ടിക്കിൻ്റെ ആ ഒരു യോഗേർട്ട് ഇരിക്കുന്നുണ്ട്. യോഗേർട്ട് ഒഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കൂടി ചേർക്കണം, കാരണം അത് ഭയങ്കര തിക്കായി പോകും. അപ്പോൾ പാല് തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ച് പാലൊഴിച്ചിട്ട് അത് ഇത്തിരി ലൂസാക്കിയിട്ടാണ് എടുത്തത്. അപ്പം അങ്ങനെ നൂഡിൽസും ഷെയ്ക്കും ഒക്കെ ഉണ്ടാക്കി വെച്ച് കട്ടൻ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റോജർ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. റോജർ താഴേക്ക് വന്നിട്ടില്ല. അപ്പോൾ റിച്ചാർഡിനുള്ളത് റിച്ചാർഡ് കഴിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ചിക്കനായിട്ടാണ് എപ്പോഴും ഓർഡർ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ നാല് ലെഗ് പീസും പിന്നെ എല്ലുള്ള പീസുകളും എല്ലാം റൂബിക്ക് വേണ്ടി അങ്ങോട്ട് മാറ്റും. ബാക്കി ഇത് നമ്മുടെ ബ്രസ്റ്റ് പീസ് മാത്രമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതും മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ബോക്സുകളിലാക്കി അതൊക്കെ ഫ്രീ ഫ്രീസറിലൊക്കെ കയറ്റി. അപ്പോൾ ഇന്ന് ഞാനല്ലേ നല്ലൊരു മീൻ പാല് കറി വെക്കണുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു മീൻ പാല് കറിയാണ്. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ആ ഒരു ടേസ്റ്റ് നമുക്ക് മീൻ കറിയുടെ ആ ഒരു ലെവൽ തന്നെ മാറ്റുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനത് കാണിക്കാം. അപ്പോൾ നാല് അയിലക്ക് വേണ്ടിയിട്ടുള്ള പൊടിയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ കൂടുതൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ഇപ്പോൾ ഇടണ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുളക് പൊടി എരിവുള്ളത് എരിവില്ലാത്തത് എടുക്കുക, വളരെ കുറച്ച് മതി. ഇപ്പോൾ എടുത്ത പോലെ ഒരു ടീസ്പൂണിൽ താഴെ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി സാധാരണ പോലെ തന്നെ. അപ്പോൾ ഇത് റോജർ പല്ലിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കണോണ്ടാണ് ഞാനിങ്ങനെ ഒരു കറി ഉണ്ടാക്കിയത് കേട്ടോ.
അപ്പോൾ ഇത്രയും പൊടികൾ, ഈ അഞ്ച് പൊടികളാണ് നമ്മളുടെ മീൻ മീൻ പാലുകറിക്ക് വേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരു വെള്ളത്തിൽ കുഴച്ചിട്ട് ഒന്ന് കുതിർത്ത് വെക്കാം. ഇപ്പം ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുന്നതിന് മുൻപേ തന്നെ ഈ പൊടികളങ്ങാട് ഇട്ട് കൊടുക്കും. പൊടികൾ ആദ്യം തന്നെ കേട്ടോ. കാരണം പൊടിയുടെ ആ പച്ചയൊക്കെ മാറാൻ വേണ്ടിയിട്ട് കൂടുതൽ നേരം ഇട്ടിട്ട് നമ്മളിതിനെ വഴറ്റി ബുദ്ധിമുട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ഒട്ടും തന്നെ ചട്ടിച്ചൂടായി വന്നിട്ടില്ല, നേരെ ഒരു ചൂടേ ഉള്ളൂ. അപ്പോൾ പൊടി കരിയാതെ തന്നെ സാവധാനം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നോളൂ. എന്നിട്ട് പിന്നെ നമ്മളിതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള. വെളുത്തുള്ളി വളരെ കുറച്ച് മതി, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയൊക്കെ മതി. അപ്പോൾ നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും പച്ചമുളകും പിന്നെ വേപ്പിലയും, ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ചുമ്മാ ഒന്നിട്ടാൽ മതി, വഴറ്റാൻ വേണ്ടിയിട്ടല്ല. ചുമ്മാ ഇട്ട് വെറുതെ ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ എടപ്പാൽ ഒഴിച്ചിട്ട് നമ്മളിതിനകത്ത് മീനിട്ട് വേവിച്ച് മീനിൻ്റെ വേവ് മൊത്തം തീരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ കൂടിയിട്ട് ചേർത്ത് ഇറക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇത് തേങ്ങാപ്പാൽ ഞാൻ വളരെ കുറച്ച് വെള്ളത്തിലാണ് പിഴിഞ്ഞെടുത്തേക്കണത്. കാരണം നമ്മളുടെ മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത്, അതായത് ഫ്രീസറിലിരുന്ന് തണുത്ത മീനല്ലേ, അപ്പോൾ അതിൻ്റേതായ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ഭയങ്കര ലൂസായി പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വളരെ കുറച്ച് വെള്ളം ഇത് തേങ്ങാപ്പാൽ ആക്കിയെടുത്തേക്കണത് കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടിയിട്ട് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മീനുകൾ ഇട്ടിട്ട്, അതായത് ഉപ്പും വിനാഗിരിയൊക്കെ മുന്നിലാണ് നിൽക്കേണ്ടത്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇത് ഒന്നാം പാൽ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഉപ്പും ഇതൊക്കെ കറക്റ്റായിട്ട് വന്നോളും. അപ്പം മീനിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. കാരണം വളരെ കുറച്ച് ചാറിൽ കിടന്നിട്ട് ഉപ്പും പുളിയൊക്കെ നല്ല കൂടുതൽ നിൽക്കുന്ന രീതിക്ക് ഇടുമ്പോഴാണ് മീനിൽ ഉപ്പും പുളിയും പിടിക്കണത്. അപ്പോൾ ഇതിൻ്റെ വേവും കഴിയും. അപ്പോൾ നമ്മൾ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് വെന്ത് കഴിഞ്ഞ് തെളി ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞ് തിളക്കുന്നതിന് മുന്നേ തന്നെ അതൊന്ന് പതിയെ ഒന്ന് ചുറ്റിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഇത് വെളിച്ചെണ്ണയുടെ രുചിയില്ലാതെ തേങ്ങാപ്പാലിൻ്റെ രുചിയിൽ തന്നെ നമ്മുടെ കറി കിട്ടും. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരം കിടന്ന് തിളക്കും തോറും തേങ്ങാപ്പാൽ ഉരുകി വെളിച്ചെണ്ണയുടെ രുചിയിലേക്കാണ് വരണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇറക്കണം കേട്ടോ. അപ്പോൾ നല്ല തേങ്ങാപ്പാലിൻ്റെ രുചി മുന്നിൽ നിൽക്കും. ഈ ഒരു കറി ഇത് കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ, മീൻ പാൽ കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ചെയ്ത് കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് വറുക്കാതെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. വറുത്ത് വെക്കണമെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ അതത്ര ഹെൽത്തി അല്ല. അപ്പോൾ വറുക്കാതെ ഇതുപോലെ വേവിക്കുന്ന നല്ല മീനുകൾക്കാണ് കൂടുതൽ രുചിയുള്ളത്. ഇതിപ്പോൾ അയലയാണ് എങ്കിൽ പോലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല നല്ല മീനുകളാണെങ്കിൽ ഈ കറി കൂടുതൽ കൂടുതൽ ടേസ്റ്റായിട്ട് വരും. പിന്നെ ഇത്തിരി ചെറിയ ഉള്ളി വേപ്പിലയും കൂടിയിട്ട് ഒന്ന് വറുത്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടാ. സൂപ്പർ കറിയാണ്, ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അയല ആണെങ്കിലും നമുക്ക് വെക്കാട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് ദിവസത്തെ ആ ഒരു വീഡിയോ ചേർത്ത പോലെയാണ് ഇട്ടേക്കുന്നത്. കാരണം ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാര്യമായിട്ട് വല്ല പുട്ട അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചേർക്കാതെ ഞാൻ വേറൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് റിച്ചാർഡ് വീട്ടിൽ ഇല്ലായിരുന്ന ദിവസമായിരുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാതിരുന്ന ദിവസമായിരുന്നു. കാരണം കോളേജിൽ പോയത് ആ ഒരു ദിവസത്തിന് ഇപ്പോൾ ഞാൻ കാണിക്കണം. അതുകൊണ്ടാണ് ആ മീൻ കറി മാത്രം വെച്ചത്, ഞാൻ വേറൊന്നും വെച്ചിട്ടില്ല. റിച്ചാർഡ് വരുമ്പോഴേക്കും അവന് എന്തെങ്കിലും അവന് വേണ്ടത് ചോദിച്ചിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം രാത്രി അവൻ കഴിക്കാനുള്ളൂ. അപ്പോൾ ഇന്ന് ഏതായാലും അവൻ വരാനുള്ള നേരമായപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു അവന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ബർഗർ, ഞാൻ ഉണ്ടാക്കുന്ന ബർഗർ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം പറയും, മമ്മി ബർഗർ ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറയും, ബണ്ണില്ല, ചീസിൻ്റെ സ്ലൈസ് ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഏതായാലും ഞാൻ പപ്പനെ വിട്ടിട്ട് ബണ്ണും ചീസ് സ്ലൈസും ഒക്കെ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവൻ വരാൻ നേരമായപ്പോഴത്തേക്ക് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ആദ്യം ഇട്ടേക്കണത്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് തികയാതെ ആയതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ ഈ സവാളയുടെ ഒപ്പം ഒന്ന് ഇട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും സവാള വളരെ കുറച്ചേ ഉള്ളൂ, ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിലേക്ക് ഇട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊന്നും വേണ്ട, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് മാത്രം മതി. ഉപ്പ്, കുരുമുളക്, സോയാ സോസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും മുളക് പൊടി ഇട്ടിട്ടില്ല. ഇത്രയേ ഉള്ളൂ. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് കൂടി അരിഞ്ഞിടാം. റിച്ചാണ് പച്ചമുളക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടില്ല. അപ്പോൾ ഇത്തിരി ചില്ലി സോസ് കൂടി ഒഴിച്ചിട്ടുണ്ട്. സോയാ സോസ്, ചില്ലി സോസ്, ഉപ്പ്, കുരുമുളക്, സവാള, വെളുത്തുള്ളി, ഇത്രയും മതി. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് അപ്പുറത്ത്. അതുകൊണ്ട് ഞാൻ ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പകുതി മാത്രമാണ് ഇതിനകത്തേക്ക് ഇട്ടത്. പകുതി എനിക്ക് ആ കോളിഫ്ലവർ ഞാൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ഇട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ആ കോളിഫ്ലവർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു മുട്ടയുടെ ബാക്കി ഞാൻ പകുതി, അതായത് ബീറ്റ് ചെയ്തെടുത്തിട്ട് ബാക്കി മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചിക്കൻ ഒരു പിടുത്തം കിട്ടും നമ്മൾ പാറ്റി ഉണ്ടാക്കുമ്പോഴേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ പാറ്റി ഒന്ന് ബ്രെഡ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ട് ഒന്ന് ചുട്ടെടുക്കാമെന്നാണ് വിചാരിച്ചത്, ഷാലോ ഫ്രൈ. പക്ഷേ പപ്പ ഞാൻ എഴുതിയാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്, രണ്ട് പാക്കറ്റ് ബണ്ണ് മേടിക്കണം. കാരണം പപ്പക്ക് ബണ്ണ് ഭയങ്കര ഇഷ്ടം. രണ്ട് പാക്കറ്റ് ബണ്ണ് മേടിച്ചാൽ നാല് ബണ്ണ് കുട്ടികൾക്ക് രണ്ട് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ബണ്ണ് പപ്പക്കും എനിക്കും ഓരോന്നേ കഴിച്ചിട്ട് ബാക്കി എടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പപ്പ കണക്ക് തെറ്റിപ്പോയി, ഒരെണ്ണേ മേടിച്ചുള്ളൂ, ഒരു പാക്കറ്റ്, നാല് ബണ്ണേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ ബ്രെഡ് ക്രംസ് എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ തന്നെ ഞാനങ്ങോട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ആ ഒരു രാത്രി നമ്മൾ പോയിട്ട് ഭക്ഷണം കഴിച്ചില്ലേ, അവിടെ നിന്ന് ബർഗർ കഴിച്ചപ്പോഴത്തേക്കും നല്ല ക്രഞ്ചി ആയിട്ടുള്ള ബർഗറാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. നല്ല നല്ലൊരു ക്രിസ്പി, ക്രഞ്ചി അല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ബർഗറാണ് ഉണ്ടായത്. അപ്പോൾ അത് ബ്രെഡ് ക്രംസ് ഇട്ടതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ ഇന്നിപ്പോൾ നടന്നില്ല. ഞാൻ അടുത്ത ദിവസം അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഈ എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ച് ഇത്തിരി കൂടിപ്പോയി. ഇത്ര എണ്ണ ഇത്ര എണ്ണ വേണ്ട, നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തത് ചുട്ടെടുക്കണ പോലെ എടുക്കണേ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഇങ്ങനെ അമർത്താൻ പറ്റുന്നൊരു തവ എടുത്തിട്ട് അമർത്തിയപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ കൂടി ചാടി ഇതൊക്കെ പൊങ്ങി വരണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മാറ്റി ഹോളില്ലാത്തത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി. അപ്പോൾ നമ്മളൊരു ബോൾ വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് വെറുതെ അമർത്തിയാൽ മതി. അപ്പോൾ കയ്യിൽ ഇങ്ങനെ പരത്തിയാൽ അങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഭയങ്കര ലൂസായിട്ടുള്ള ഒരു കീമ പോലെ നമ്മൾ എടുത്തേക്കണേല്ലേ. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കണേ കേട്ടോ, കാരണം കല്ല് ഭയങ്കര ചൂടായിട്ട് കിടക്കണേണ്. തീ ഓഫ് ചെയ്തിട്ടിട്ട് ചീസ് സ്ലൈസ് വെച്ചിട്ട് ഇത്തിരി വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് ആവിയിൽ മൂടി വെച്ച് അപ്പോഴത്തേക്കും ചീസും ഞാൻ പറഞ്ഞിട്ടില്ലേ മെൽറ്റായി കിട്ടും. ആ ഒരു ആവിയുടെ ടേസ്റ്റും കൂടി ആകുമ്പോഴാണ് ഈ ബർഗറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ എനിക്ക് എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ എടുത്ത് തക്കാളി, ക്യാപ്സിക്കം ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിലും പപ്പ മേടിച്ചുകൊണ്ട് വന്നതാണ് ഇപ്പോൾ. പക്ഷേ അത് പപ്പ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. വലിയൊരു ഹോളൊരു ക്യാപ്സിക്കത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് റൗണ്ട് ഷേപ്പിലൊന്നും എടുക്കാൻ പറ്റിയില്ല, അത് വിട്ട് വിട്ടാണ് പോന്നേക്കണത്. കാരണം ആ ഒരു കേടുള്ള ഭാഗം കട്ട് ചെയ്യാതെ നിവർത്തിയില്ല. അപ്പോൾ എനിക്ക് റൗണ്ട് ഷേപ്പിൽ രണ്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, ഒരെണ്ണം നല്ലതായിരുന്നു. പക്ഷേ ഞാനിതായിപ്പോയി ആദ്യം എടുത്തത്. പിന്നെ ഞാൻ ഇത് തന്നെ എടുത്ത് അങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് ഇതെല്ലാം കൂടി അതിൻ്റെ അകത്ത് വെച്ചിട്ട് അങ്ങോട്ട് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ മയണൈസും കൂടി വെക്കുമ്പോഴാണ് ഇത് ഭയങ്കര ടേസ്റ്റുള്ളത്. പിന്നെ ലെറ്റ്യൂസ് ലീഫൊക്കെ വെക്കണമെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ കൂടുതൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവുകളും ആകും. പിന്നെ മയണൈസ് എന്ന് പറയുമ്പോൾ ഹെൽത്തിനും നല്ലതല്ല. അപ്പോൾ മയണൈസ് വേണ്ടാന്ന് കുട്ടികൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ മയണൈസ് അങ്ങനെ ഒഴിവാക്കി ആ ഒരു പണിയും കുറഞ്ഞ് കിട്ടി. പക്ഷേ ടേസ്റ്റ് കൂടുതൽ വേണം, കറക്റ്റ് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മയണൈസ് തന്നെ വേണം. അപ്പോൾ ഈ സാധനമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടാണ്. റിച്ചാർഡ് എത്തിയിട്ടില്ല. റിച്ചാർഡ് എത്തുന്നതിന് മുന്നേ തന്നെ, കാരണം അവനിങ്ങനെ മെസ്സേജ് ചെയ്യും ഞാൻ ഇത്രയും സമയമാകുമ്പോൾ വരുവോട്ടാന്നൊക്കെ. അപ്പോൾ ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ടോട് കൂടിയിട്ട് ആൾ വരുവുള്ളതെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, പോകുമ്പോൾ അവൻ ബസ്സിൽ പോകും, എന്നിട്ട് കലൂർ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കോളേജ് വണ്ടിയിൽ കയറിയിട്ടാണ് കാക്കനാടൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. പിന്നെ അതിന് ശേഷം അവർ കോളേജ് വണ്ടിയിൽ കലൂർ കൊണ്ടുവന്ന് വിടും. അവിടെ നിന്ന് കലൂരിൽ നിന്ന് അവൻ യൂബർ വിളിച്ചിട്ടാണ് രാത്രി പോകുന്നത്. രാത്രി അങ്ങനെ ബസ്സിൽ കയറി അങ്ങനെ വരാറില്ല, ഒന്നാമത് മഴയും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുള്ളതല്ലേ. അപ്പോൾ അവൻ അങ്ങനെ വന്നോളും, ആ സമയം അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഇത്തിരി സോസ് മാത്രം ഒഴിച്ചു കൊടുത്തേക്കണം. ആ സോസും കൂടി ചേർത്തൊന്ന് കടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ പച്ചക്കറിക്കുള്ള ഉപ്പ് കാര്യങ്ങളൊക്കെ ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ റോജർ എന്നെ ഹെൽപ്പ് ചെയ്യണേണ്, അവിടെ നിന്ന് കല്ലുമ്മേന്ന് അത് പൊക്കിയെടുത്ത് ഓരോന്ന് കൊണ്ടുവന്നൊക്കെ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ ഭയങ്കര ഷോർട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് പെട്ടെന്ന് തീർന്നല്ല. അതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് പോയൊരു വീഡിയോയും കൂടി ഇതിൻ്റെ അവസാനം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നമ്മൾ ജൂലൈ പത്തൊമ്പതാം തീയതി ഫ്രൈഡേത്തെ കാര്യമാണ്. അന്നാണ് റിച്ചാർഡിൻ്റെ കോഴ്സുകൾ കഴിഞ്ഞിട്ട് റിച്ചാർഡ് രാത്രി എത്തിയത്. അപ്പോൾ രാവിലെ തന്നെ റിച്ചാർഡ് ഒരു ആറേ കാലപ്പേ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ഒരു മൈക്രോസോഫ്റ്റ് ഗ്ലോബൽ ഇഷ്യൂ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ റോജറിനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ വിൻഡോസൊക്കെ ജാമാകി എല്ലാം ചെയ്തിട്ട് കൂടുതലും I ടിക്കാർക്കൊന്നും വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ റിച്ചാർഡ് വന്നപ്പോഴത്തേക്ക് റോജർ അതിനെക്കുറിച്ചൊക്കെ പറയണേനെ.
എന്നിട്ടത് ക്ലയൻറ്റിൽ ക്ലയൻറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും ഉണ്ടാവില്ല. എൻ്റെ ലാപ്ടോപ്പൊക്കെ റീബൂട്ടായി കളിച്ചോണ്ടിരിക്കുന്നതാണ്. എൻ്റെ ലാപ്ടോപ്പ് ഓപ്പണായി, പക്ഷേ ഒന്ന് മാഗ്നറ്റോട് ഒന്നും മാറ്റാൻ പറ്റില്ല.
വല്ല ഗെയിം
മൈക്രോസോഫ്റ്റ് അക്കൗണ്ട് വർക്കാണല്ലോ.
ഗെയിമൊക്കെ കളിച്ചിട്ടിരുന്ന വെച്ചാൽ
പിന്നെ വോയിസ് കൊണ്ട് തീർത്തു, സമാധാനം.
പിന്നെ വിൻഡോസ് ഔട്ടെന്ന് പറഞ്ഞാൽ വിൻഡോസിന് എന്താ സംഭവം?
അവരുടെ സെർവേഴ്സിന് എന്ത് പറ്റിയാണോ കമ്പനി ഔട്ടേജ് എന്ന് ടോട്ടലി പറയാൻ എനിക്കറിയില്ല.
എടാ ഇരുന്നെടാ, കഴിച്ചടാ.
അപ്പൊ വിൻഡോസ് ഉപയോഗിക്കാൻ പറ്റും.
ഒന്നും ആക്ച്വലി ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പം അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അക്കൗണ്ടൊക്കെ സൈൻ ഇൻ ആയി. കഴിക്കട്ടെ കഴിക്കട്ടെ.
കണ്ടാടാ അവൻ കഴിക്കിട്ട് കടിച്ചാ. എന്താ എടാ അവൻ വിശന്നു വന്നേക്കണേർന്നടാ.
ആ അതുകൊണ്ട് പിന്നെ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നല്ല ഉണ്ടാക്കി വെച്ച്.
കഴിക്കട്ടെ എന്നാ. എന്ത്
ആ
വടി വെച്ച് കടിച്ചാ
ചോരയാ.
ചോര വന്നാ?
ഏയ്
ആ വടി മാറ്റിടൂ.
ഇതാരാണെന്ന് നോക്കി നോക്ക് നോക്ക്.
എന്താ നോക്കിയേ, ഇവിടെ കൺട്രോൾ പോയതാണ്. എന്താണിപ്പാ എന്താണ്? ആ ഞാൻ അടുത്തതാ.
ആ
ഇത്ര തരം മോളെ ഇതാരും വായിക്കല്ലോ. പകുതിക്കെങ്കിൽ പകുതിക്ക് കയറി
ഇതെന്താണിത്?
തട്ടുമ്പോ ആ കണ്ണ് കണ്ണീന്ന്.
ആ കണ്ണി കണ്ണീത്തിയുള്ള
ആ ഓക്കെ, എടുക്കാനാണെന്ന് വിചാരിച്ചടാ, കേറ്റാനാണെന്ന് വിചാരിച്ചടാ. പൊന്നുമ്മോ കൊച്ചിന് കേറണ. ഏ പൊന്നക്ക് കേറണ. എടാ ഈ ഷോർട്സ് കൊണ്ട് മോളിൽ കൊണ്ടിട്ടോട്ടാ, നനഞ്ഞതാണ്, ഉണങ്ങണില്ല. എൻ്റെ മുറി തന്നെ കൊണ്ടിട്ടോ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണത്. എൻ്റെ അവിടെ മുത്ത് കേറണ. എടാ കൊച്ചു കേറണടാ.
Cyber tower one and
അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഷോപ്പിങ്ങിന് പോണ വീഡിയോ ഇട്ട് കേട്ടോ. കാരണം വീഡിയോ ലെങ്ത് ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ വേഗം തീർന്നല്ല ചേച്ചി വീഡിയോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് നമ്മൾ പോയൊരു ഷോപ്പിങ്ങിന് പോയ, ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്കുള്ള ഗ്രോസറി മേടിക്കണ കാര്യമാണ് കേട്ടോ.
എടാ അച്ചാരി ആചാര്യ ആചാര്യ
അപ്പോൾ റിച്ചാർഡ് കൊയ്ത്ത് തുടങ്ങിയിരിക്കുന്നു. ആ കൊയ്യണല്ലേ ഇവിടെ വന്നിട്ട് ഉള്ള ലേസെല്ലാം കൂടി.
തനിക്കന്ന് മറ്റേ ഹാഷിന്റെ സാധനമല്ലേ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്?
എനിക്ക് തന്നെ ഓർമ്മയില്ല.
അതെ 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 അതെ.
എനിക്ക് പച്ച ഇഷ്ടം.
എടാ ഇതാരെ ഇരിക്കണെന്ന് അതൊക്കെ തിരിച്ചു വെച്ചോ.
തിരിച്ചു വെച്ചു. എടാ ഇവരിവിടെ വന്ന വട്ടാകണടാ. പിന്നെ
എടോ മറ്റേ തീർന്നു പോയടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയിൽ റിച്ചാർഡ് ഏർപ്പെട്ടേക്കണേണ് ലേസ്.
അതെ
റിച്ചാർഡ് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സമയം.
നീലി
ഇവിടെ ഇപ്പം ഞങ്ങൾ രാത്രിയാണ് നിൽക്കണത്, ഏഴ് മണി കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കില്ല. അതുകൊണ്ട് നോക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുക ഇവിടെ. അയ്യോ നല്ല രസം, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ, വണ്ടി കാലിയാണ്, ഒന്നുമില്ല. ഇനിയിപ്പോൾ എടുക്കാൻ പോണുള്ളൂ.
സോസുകളാണ്. എയ്റ്റ് ടു എയ്റ്റ് സോസ്. ഇത് നല്ല എടുത്തോട്ടെ സോസ് എന്താണ്? Eight to eight. ഇതല്ലടാ fish sauce.
Fish sauce നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉപയോഗിച്ചിട്ടുണ്ടോ? വെറുതെ പറയണേ,
ആടാ, ഫിഷ് സോസ് നല്ല.
വില കണ്ട ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
എത്രയാണ്? അതുകൊണ്ടാണ്.
പിന്നെ ഇതൊക്കെ എന്തെന്നാ പറഞ്ഞത്?
അത് പെപ്പറാ.
സോയാ സോസ് അപ്പുറത്താണ് തോന്നുന്നത് അല്ലേ?
ഓയിസ്റ്റർ സോസ് വേണമെങ്കിൽ എടുത്തോ.
നല്ലതാണോ?
ഉം.
അറുപത്താറ് രൂപ. പോയി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് ഒരു എട്ട് മണി കഴിഞ്ഞ് എട്ടേ കാലായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ മുട്ടയൊക്കെ അവിടെ നിന്ന് തന്നെ മേടിച്ച് ഹോൾസെയിൽ കടയിലോട്ട് പോയില്ല, നേരം കഴിഞ്ഞ് പോയി. അല്ലെങ്കിൽ നമ്മൾ ഹോൾസെയിൽ കടയിൽ കുറച്ചും കൂടി വില കുറച്ച് കിട്ടും. അപ്പോൾ അവിടെ തന്നെ മുട്ട ഈ ഒരു സാധനം ഇപ്പോഴായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇത് കുറേ അധികം അവിടെ വെച്ചിട്ടുണ്ട്. പുതിയ ലോഞ്ചാണോ എന്നെനിക്കറിയില്ല, നേരത്തെ ഉണ്ടായിട്ടില്ല. ഇത് ഒരു അവിടെ ഒരുപാട് ഇത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേറെ ഈ മോഡൽ തന്നെയുള്ള, അതായത് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇതേ ക്യാനിൽ തന്നെ വേറെ കുറച്ച് ബ്രാൻഡുകളുണ്ട് അവിടെ. അപ്പോൾ ഏതായാലും ഇത് കാണുമ്പോൾ ഞാനിതെടുത്ത് നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോരും എപ്പോഴും. പക്ഷേ ഇത്തവണ ഏതായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് മേടിച്ചേക്കണേണ്. അഞ്ച് കിലോയാണിത്, ലിറ്ററല്ല എഴുതിയേക്കണത്, കിലോയാണ്. അപ്പോൾ ത്രീ കിലോ മേടിക്കുമ്പോൾ ടു കിലോ ഫ്രീ എന്നാണ് ഇട്ടേക്കണത്. നമുക്ക് നോക്കാം. നമ്മളെപ്പോഴും സർഫ് എക്സൽ മാറ്റിക്കാണല്ലോ ഉപയോഗിക്കണം. അപ്പോൾ ഇത് ഫ്രണ്ട് ലോഡിന് ഉപയോഗിക്കുന്നത് തന്നെയാണ്. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, ഫ്രണ്ട് ലോഡിനും എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഭയങ്കര വില കുറവാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നത് അവർ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് തോന്നുന്നത് ഈ ഒരു വില കുറച്ചിട്ടേക്കണമെന്ന് തോന്നുന്നുണ്ട്. നാനൂറ്റി പതിനഞ്ച് നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ഈ ഒരു സാധനത്തിന്. അപ്പോൾ ഇതാണ് റിൻസ്. അപ്പോൾ ഇതാണ് നൂറ് വാഷിന് ഇത് ഓക്കെയാണെന്ന് പറഞ്ഞ് ഓളെ പറഞ്ഞിട്ടുണ്ട്. ആ നോക്കാം, ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നാളെ ഏതായാലും ഇതിട്ടിട്ട് വാഷ് ചെയ്യാൻ ഇട്ടിട്ട് എന്നിട്ട് പറയാം. ഇന്നിപ്പോൾ രാത്രിയായി, ഇന്നിപ്പോൾ വാഷിംഗ് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അഞ്ച് കിലോ. ഈ ഭയങ്കര വെയിറ്റാണിത്. പിന്നെ വെജിറ്റബിൾസ്, കുരുമുളക്, പപ്പടം, ഒരു പപ്പടം കൂടി ഉണ്ടായിരുന്നു. പിന്നെ പുട്ടുപൊടിയൊക്കെ അവിടെ തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ അര കിലോൻ്റെ പുട്ടുപൊടിയാണ് രണ്ടെണ്ണം. പിന്നെ എന്താണ് പെരിപ്പെരിയുടെ മസാലയെന്ന് പറഞ്ഞിട്ട് നോക്കിയെടുത്ത് തന്നാണ് അവർ. വേറെ ഒന്നും പെരിപ്പെരിയുടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് മേടിച്ചിട്ടുണ്ട്.
പിന്നെന്താ ദേ വീണ്ടും കൊറിയൻ നൂഡിൽസൊക്കെ റിച്ചാർഡ് മേടിച്ചിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്, എരിവില്ലാതെ കഴിക്കാൻ. പിന്നെ ദേ ഇത് ചിങ്സിൻ്റെ നൂഡിൽസ്, പിന്നെ ഇവരുടെ സ്നാക്സുകൾ, പിന്നെ ദേ എപ്പോഴും മേടിക്കണ നഗറ്റ്സും ചിക്കൻ ബോൾസും. പിന്നെ ഞാൻ കുറച്ച് സോസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. Chilli garlic sauce, soya sauce, tomato sauce, chilli sauce. ഇതാണ് ചില്ലി ഗാർലിക്, ഇത് ചില്ലി സോസ്, ഇത് സോയാ സോസ്, ടൊമാറ്റോ സോസ്. എല്ലാം തീർന്നിരിക്കണായിരുന്നു. പിന്നെ ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ, ബ്രൗണി, മൂന്ന് ബ്രൗണി. പിന്നെന്താണ് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മസാല, ഒരു പപ്പടവും കൂടി, ഒരു നൂഡിൽസും കൂടി. ഇത് മൈദപ്പൊടി, ഇതരി പച്ചരി ഒരു കിലോ, കടല, ഇതിൻ്റെ മസാല മേടിച്ച്, അതുകൊണ്ട് കടല മേടിച്ചതാണ് ഞാൻ. ഒരു ചിക്കൻ ക്യൂബ്, രണ്ട് രാധാസ്. എനിക്ക് രാധാ സോപ്പ് മേടിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇപ്പം ഞാൻ മേടിച്ചതേ ഉള്ളൂ. സോപ്പുണ്ട് ഇവിടെ. പിന്നെ ആ ഇത് മൈദയല്ല, ഇത് കോൺഫ്ലോറാണ്, കാ കിലോ കോൺഫ്ലോർ. മൈദ മേടിച്ചിട്ടുണ്ട്, ഒരു കിലോ മൈദ. പിന്നെ ഒരു ബ്രെഡ്, ഇത് മല്ലിയില പുതിനയില, കടലപ്പൊടി, നമ്മുടെ പൈനാപ്പിൾ എസൻസ് തീർന്നിരിക്കണായിരുന്നു. പൈനാപ്പിൾ എസൻസ് അത് തീർന്നിട്ട് കുറേ നാളായി, മറന്നു പോകും മേടിക്കാൻ. പാല്, ഇത് ഇവർ മേടിച്ച തംസപ്പ്. പിന്നെ ദേ ഇത് മൂന്നെണ്ണം ലസ്സി, റോജറിന് വേണ്ടിയിട്ടൊക്കെ മേടിച്ചതാണ് കേട്ടോ. പിന്നെ ദേ ഒരു മൈ ഇത് എന്താണ് മൈദയല്ല, ആശീർവാദ ആട്ട, ഇത്രയും സാധനം.
ഞാൻ സെറ്റ് സാധനം വേറെടുത്ത്.